ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സദ്യ സ്പെഷ്യലായിട്ടുള്ള മസാലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് അളവിൽ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരു അര കപ്പ് അളവിൽ തന്നെ ക്യാരറ്റും അര കപ്പ് അളവിൽ നല്ലപോലെ തലേന്ന് തന്നെ കുതിർത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഗ്രീൻ പീസും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇതൊന്ന് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിക്കാണ്ട് മാറ്റിക്കാം. ഒരു 2 വിസിൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസ് ഒന്ന് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോവരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് തന്നെ കറക്റ്റായിട്ട് എടുക്കാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ശേഷം പിന്നീട് നമുക്കിതൊന്ന് റെഡിയാവുന്ന ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ടുള്ള മസാല അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് മസാല വഴറ്റിയെടുക്കാം. അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലോട്ട് ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂണോളം ചെറിയ നാളികേരം ചേർത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായ, പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക്, ഒരു ടീസ്പൂൺ തന്നെ വലിയ ജീരകം, പെരുംജീരകം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് നമ്മുടെ ഈ ഒരു തേങ്ങ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ വറുത്തെടുത്തതിന് ശേഷമാണ് നമ്മളിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ ഒന്ന് ഈ ഒരു മസാലയും കൂടെ നല്ല പോലെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടൊന്ന് ഇത് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കേണ്ടത്. മിക്സർ ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ ഒരു സെയിം പാനിലോട്ട് തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു വലിയ സവാള കട്ട് ചെയ്ത് ചേർക്കുന്നത്. വലുതായതുകൊണ്ടാണ് ഞാൻ ഒന്ന് എടുത്തേക്കുന്നത്. നന്ന ചെറിയ സവാള എടുക്കുന്നത് വെച്ചാൽ 2 സവാള വരെ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ സവാള ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല പോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ചതച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തക്കാളിയാണ്. അപ്പോൾ തക്കാളി നല്ല പഴുത്ത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ വെജിറ്റബിൾസാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിക്കാണ് വെജിറ്റബിൾസ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീൻസും കോളിഫ്ലവറൊക്കെ ആഡ് ചെയ്യാവുന്ന കേട്ടോ, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. അപ്പോൾ നമ്മുടെ ഈ ഒരു വേവിച്ച് വെച്ചേക്കുന്ന വെജിറ്റബിൾസും അതിൻ്റെ കൂടെയുള്ള വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം ജസ്റ്റ് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് ഞാനൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ഈ ഒരു ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ കുറച്ച്, വളരെ കുറച്ച് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഉടച്ചു കൊടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള മസാല തയ്യാറാക്കി കിട്ടുക. ഇതിലോട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കറിയാണ്. അതേസമയം നല്ല ടേസ്റ്റുമായിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.